Othiriothiriswpnangal സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വിക്രമനെ പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത റിപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ മാധ്യമങ്ങൾ വന്ന് ഹരിതയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അഞ്ജു ഹരിതയുടെ കണ്ണു വെട്ടിച്ച് എങ്ങനെയെങ്കിലും ആ വീട്ടിനുള്ളിൽ കയറി പറ്റുന്നുണ്ട്. കുറേ തവണ രാഹുലിനെ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതിനെ തുടർന്ന് അവിടെ എന്തു ആയെന്നറിയാൻ വേണ്ടിയാണ് അഞ്ജു വരുന്നത്. അങ്ങനെ അവർ സംസാരിച്ച് തിരിച്ചു പോകുന്ന സമയത്താണ് ഈ ഹരിത അഞ്ജുവിനെ കാണുന്നുണ്ട്. എന്നിട്ട് ഹരിത ചോദിക്കുന്നുണ്ട്, നീ ആ ശിവനന്ദയുടെ എൻ ജി കെ മീഡിയയിലുള്ള ആളല്ലേ, ഇവിടുന്ന് വേറെ എന്തെങ്കിലും ന്യൂസ് കളക്ട് ചെയ്യാനായിരിക്കും നീ വന്നത്, എന്തിനാ നീ വന്നതെന്ന് പറയാതെ നിന്നെ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് അഞ്ജുവിൻ്റെ കഴുത്തിൽ കയറി കുത്തിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് അഞ്ജുവിൻ്റെ കരച്ചിൽ കേട്ട് രാഹുലും ശർമിളയും എല്ലാവരും ഓടി വരുന്നുണ്ട്. അഞ്ജുവിനെ എത്ര വിടാൻ പറഞ്ഞിട്ടും ഹരിത വിടാത്തതിനെ തുടർന്ന് രാഹുൽ ആ സമയത്ത് ഹരിതയെ പിടിച്ച് തള്ളിയിടുന്നുണ്ട്. അന്നേരം ഹരിത പറയുന്നുണ്ട്, ഇവള് എൻ ജി കെ മീഡിയയിലുള്ള ആളാണ്, നമ്മുടെ ശത്രുവാണ്, അതുകൊണ്ട് ഇവളെ വെറുതെ വിടരുതെന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനോട് പറയുന്ന സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, ഈ വീട്ടിൽ വന്ന ആരായാലും അവർ അതിഥികളാണ്, അവരെ സ്വീകരിക്കാനുള്ള മര്യാദ പോലും നിനക്കില്ലേന്നും ചോദിച്ചുകൊണ്ട് രാഹുൽ ചൂടാവുന്നുണ്ട്. ആ സമയത്ത് ഹരിത ഓരോന്നും പറയുമ്പം രാഹുൽ പറയുന്നുണ്ട്, ആ മനുഷ്യൻ എൻ്റെ ഡാഡിയാണ്, എനിക്കില്ലാത്തത്ര വിഷമം നീ എന്തിനാ കാണിക്കുന്നത്, നീയും ആ മനുഷ്യനും തമ്മിൽ യാതൊരു ബ്ലഡ് റിലേഷനും ഇല്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട് രാഹുൽ പറയുന്നുണ്ട്, ഇനി ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണ്, അമ്പനാടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഇനി ഈ രാഹുൽ വിക്രമനായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അന്നേരം അത് കേൾക്കുന്ന ശർമിളയും പറയുന്നുണ്ട്, ശരിയാ മോളെ, ഇനി ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് രാഹുലാണ്, അവനെ വേണം ഇനി അനുസരിക്കാൻ, അതിന് നിനക്ക് സാധിക്കില്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പോകാനേ സാധിക്കുമെന്നൊക്കെ പറയുമ്പം ഹരിതയ്ക്ക് പെട്ടെന്ന് ദേഷ്യം കയറി ഹരിത പെട്ടെന്ന് വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. അന്നേരം അഞ്ജു പറയുന്നുണ്ട്, അത് അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലെന്നാ തോന്നുന്നത്, ഇനി ഇവൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ലെന്ന് പറയുമ്പം ശർമിള പറയുന്നുണ്ട്, ചേട്ടനുള്ളപ്പം പോലും ഞാൻ ഈ ഞാഞ്ഞൂലിനെ പേടിച്ചിട്ടില്ല, പിന്നെ ഇനിയെന്ന് പറഞ്ഞ് ശർമിളയെ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ആ സമയത്ത് അഞ്ജു രാഹുലിനോട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള രാഹുലിനെ കാണാനാണ് എനിക്കും ഇഷ്ടമെന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ പോകുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ വിവേകിനോട് അഭിരാമി വന്ന് ചോദിക്കുന്നുണ്ട്, വിക്രമനെതിരെയുള്ള വിജയം നമുക്ക് പാർട്ടിയായിട്ട് നടത്തണ്ടേ, അതിന് ധനപാലൻ അങ്കിൾ എവിടെയെന്ന് ചോദിക്കുമ്പം വിവേക് പറയുന്നുണ്ട്, അതിന് അച്ഛൻ എപ്പോഴേ ആഘോഷം തുടങ്ങി, ആഘോഷത്തിന്റെ ഭാഗമായി ഇപ്പം കാശിയിൽ പോയെന്ന് പറയുമ്പം കാശിയിൽ പോയാന്നോ ആഘോഷിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിവേക് പറയുന്നുണ്ട്, അച്ഛൻ്റെ എല്ലാ ആഘോഷങ്ങളും ഭക്തിയിലൂടെയാന്ന് പറയുമ്പം അഭിരാമി പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്ന് ഇന്ന് വൈകിട്ടൊരു പാർട്ടി ആയാലോ, ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് നല്ലൊരു കളറായിട്ട് നമുക്ക് നല്ലൊരു പാർട്ടി സംഘടിപ്പിച്ചാലോ, അതേ ഒരു പാട്ടും പാടണം, അത് ആര് പാടുമെന്ന് ചോദിക്കുമ്പം പറയുന്നുണ്ട്, അത് വിവേകേട്ടൻ തന്നെ പാടണമെന്ന് പറയുന്ന സമയത്ത് വിവേക് പറയുന്നുണ്ട്, എനിക്ക് പാടാനൊന്നും അറിയില്ലെന്ന് പറയുമ്പോൾ ഉള്ളതുപോലെ പാടിയാതിയെന്ന് പറഞ്ഞുകൊണ്ട് അഭിരാമി പോയി പെട്ടെന്ന് ശിവനന്ദയോടും വർഷയോടും അഞ്ജുവിനോടും പറയുന്നുണ്ട്, ഇന്ന് വൈകിട്ട് നമുക്കൊരു പാർട്ടിയുണ്ട്, വിക്രമനെതിരെയുള്ള വിജയം ആഘോഷിക്കാനാന്ന് പറയുമ്പോൾ അത് വേണ്ടെന്ന് അഞ്ജു പറയുന്നുണ്ട്. ആ വീട്ടിലുള്ളവരെ ദുഃഖം കൂടി നമ്മൾ പരിഗണിക്കണ്ടേ, നിന്റെ അമ്മ ഇപ്പോൾ എത്ര ദുഃഖിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയുമ്പം അഭിരാമി പറയുന്നുണ്ട് അതിനാവശ്യമായ തെളിവുകൾ നൽകിയത് പോലും അവളുടെ അമ്മയാണ്. പിന്നീടാണ് ദുഃഖം എന്നൊക്കെ പറയുമ്പം ശിവനന്ദ പറയുന്നുണ്ട് എനിക്ക് ഇത് പാർട്ടിയായിട്ട് ആഘോഷിക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. എൻ്റെ അച്ഛനും ഇത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. ഞാനിത് പണ്ടേ ആഗ്രഹിച്ചതാണ്, ഇപ്പോൾ അത് സാധിച്ച്, അതുകൊണ്ട് തന്നെ ഈ പാർട്ടിയായിട്ട് ആഘോഷിക്കണം എന്ന് പറഞ്ഞ് അഭിരാമിയും ശിവനന്ദയും താഴോട്ട് പോകുന്ന സമയത്ത് വർഷ പറയുന്നുണ്ട് നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നാലും വേറെ ആർക്കും സംശയം തോന്നാത്ത രൂപത്തിൽ നമുക്ക് പാർട്ടിയിൽ പോയി പങ്കെടുത്തേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് വർഷ അഞ്ജുവിനെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ പാർട്ടിക്ക് വേണ്ടുന്ന എല്ലാ ഫുഡും മല്ലിക ആൻറ്റിയൊക്കെ റെഡിയാക്കി വെച്ച സമയത്ത് വിവേകും അഭിരാമി അവിടെ എത്തിയിട്ടുണ്ട്. വേറെ ആരും വന്നില്ല. ആ സമയത്ത് അഭിരാമി എല്ലാവരെയും മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് വിളിച്ചു വരുത്തുന്നുണ്ട്. അങ്ങനെ പാർട്ടി തുടങ്ങുന്നതിന് മുമ്പേ വിവേകിനോട് പാട്ട് പാടാൻ പറയുമ്പോൾ വിവേക് പറയുന്നുണ്ട് എനിക്ക് പാട്ട് പാടാനൊന്നും അറിയില്ല, ഞാൻ പാടില്ലെന്ന് പറയുമ്പം വർഷ പറയുന്നുണ്ട് ഏത് പാടാത്ത കാളയും പാടുമെന്നാണ് പറയുന്നത് കേട്ടിട്ടുള്ളത്, അതുകൊണ്ട് പാടുമായിരിക്കുമെന്നൊക്കെ കളിയാക്കി പറയുന്ന കേൾക്കുമ്പം വിവേകും വാശിയിൽ പാടാൻ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഈ പാട്ട് ഞാൻ എൻ്റെ പൂക്കിക്ക് വേണ്ടി സമർപ്പിക്കുന്നു എന്ന് പറയുമ്പം വസുന്ധര ശിവാനന്ദയോട് ചോദിക്കുന്നുണ്ട് അതാരാ ഈ പൂക്കി? അന്നേരം ശിവാനന്ദ പറയുന്നുണ്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ജൻസി പദമാണ് പൂക്കി എന്ന് പറയുമ്പം വസുന്ധര പറയുന്നുണ്ട് അത് നിനക്ക് വേണ്ടിയായിരിക്കും എന്നാ പാടുന്നതെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അന്നേരം ശിവനന്ദ വളരെ സന്തോഷിക്കുന്നുണ്ട്. ഈ സമയത്ത് പൂക്കിന്ന് കേട്ട് കഴിഞ്ഞപ്പം രാവിലെ വിവേക് വർഷയോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം വർഷയും ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വിവേക് നല്ല അടിപൊളിയായിട്ടൊരു പാട്ട് പാടുന്ന സമയത്ത് വിവേകിൻ്റെ പാട്ട് കേൾക്കുന്ന വർഷയ്ക്ക് പാട്ട് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. പാട്ട് പാടുന്ന സമയത്ത് തന്നെ വിവേക് പണ്ട് വർഷയായിട്ട് നടന്ന ഇൻസിഡൻറ്റ് ഓരോന്നായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പാട്ടിനൊക്കെ ശേഷം ഫുഡ് കഴിക്കാൻ തുടങ്ങുന്ന സമയത്താണെങ്കിൽ ശിവനന്ദയെ ആരോ ഫോൺ വിളിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, ശർമ്മിളയാണ്. ശിവനന്ദ ഫോൺ എടുക്കണോ എടുക്കണ്ടേന്ന് ഇങ്ങനെ സംശയത്തിൽ നിൽക്കുന്ന സമയത്ത് വസുന്ധര പറയുന്നുണ്ട് എന്തായാലും നീ ഫോൺ എടുക്കണം. ആ സമയത്ത് വർഷയും പറയുന്നുണ്ട് നീ ഫോൺ എടുക്കുക തന്നെ വേണമെന്ന് എല്ലാവരും പറയുന്നത് കേട്ട് ശിവനന്ദ പോയി ഫോൺ എടുക്കുന്നുണ്ട്. അന്നേരം എന്താ അമ്മയെ പറയാൻ പറയുന്നത് കേൾക്കുമ്പം ശർമ്മിളയ്ക്ക് പെട്ടെന്ന് കണ്ണ് നിറഞ്ഞ് സംസാരിക്കാൻ പറ്റാതെ നിൽക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ശിവനന്ദയ്ക്കും വളരെയധികം വിഷമാവുന്നുണ്ട്, സംസാരിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് വസുന്ധര വന്ന് ഫോൺ മേടിച്ചിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും വിഷമത്തിനിടയ്ക്ക് നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മഞ്ഞുമല ഉരുകി തുടങ്ങി. ഇനി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ഇനി നിങ്ങൾ എത്രയും പെട്ടെന്ന് നേരിൽ കാണുന്ന അവസ്ഥയുണ്ടാകുമെന്ന് പറയുമ്പം ശർമ്മിള പറയുന്നുണ്ട് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാൻ സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയുമ്പം വസുന്ധര പറയുന്നുണ്ട് എനിക്കല്ല നന്ദി പറയേണ്ടത്, നിങ്ങളുടെ രണ്ടാമത്തെ മോളായ വർഷയ്ക്കാണ് നന്ദി പറയേണ്ടതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ശിവനന്ദ ശർമ്മിളയെ അമ്മയെന്ന് വിളിച്ച കാര്യം രാഹുലിനോട് പോയി സന്തോഷത്തോടെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന രാഹുലിനും പെട്ടെന്ന് ഞെട്ടലും സന്തോഷവും ആവുന്നുണ്ട്. പാൽമണം മാറാത്ത എൻ്റെ കുഞ്ഞിനെ മാറ്റിയതിന് ശേഷം എന്നെ ആദ്യമായിട്ടാണ് അവൾ അമ്മയെന്ന് വിളിക്കുന്നതെന്ന് സന്തോഷത്തോടെ രാഹുലിനോട് പറയുന്നുണ്ട്. അന്നേരം രാഹുൽ പറയുന്നുണ്ട് ശിവനന്ദയും അവളുടെ അച്ഛനെയും ആൻറ്റിയിൽ നിന്ന് പിരിച്ചത് എൻ്റെ അച്ഛനല്ലായിരുന്നോന്ന് രാഹുൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കിടയിൽ ഇനി യാതൊരു പ്രശ്നവും കാണില്ലെന്നൊക്കെ രാഹുലും ശർമ്മിളയെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ശിവനന്ദയും ശർമ്മിളയും നേരിൽ കാണുന്ന അവസരത്തിന് വേണ്ടി കാത്തിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.